ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുഞ്ഞുവിൻ്റെ അങ്കൻവാടിയിൽ പ്രവേശനോത്സവമാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ പരിസ്ഥിതി ദിനമായിട്ട് ഒരു ചെടിയൊക്കെ നട്ട് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രവേശനോത്സവം താമസിച്ചായിട്ട് വെച്ചത്. അത് അന്ന് മഴയൊക്കെ ആയ കാരണം പ്രവേശനോത്സവം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് പ്രവേശനോത്സവം. അതാ പോകാൻ വേണ്ടിയിട്ട് കുളിച്ച് ഒരുങ്ങി റെഡി ആയിട്ടൊക്കെ ഇരിക്കണതാണ്. പക്ഷേ ആൾ പറയണ അങ്കൻവാടിയിലൊന്നും പോകണ്ട എന്നും പറഞ്ഞുകൊണ്ടിരിക്കണേ കേട്ടോ. അങ്കൻവാടി പോകാനൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ അത് അങ്കൻവാടി പോകുമ്പോൾ അത് ഒരു ഫോട്ടോ ഫ്രെയിമും പിന്നെ മുഖത്ത് വയ്ക്കാൻ ഒരു മാസ്കും റെഡിയാക്കി കൊണ്ടുപോയി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്രവേശനോത്സവത്തിന് വേണ്ടിയിട്ട് മുഖത്ത് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സൺഫ്ലവറിൻ്റെ മാസ്കാണ്, പിന്നെ ഒരു ഫോട്ടോ ഫ്രെയിമും പിന്നെ ഇത് ഒരു ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ എന്തെങ്കിലും കൊണ്ടുപോയി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു ചക്കയാട്ടോ പറിച്ചേക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ അങ്കൻവാടിയിലെത്തി. എല്ലാ പിള്ളേരും മുഖത്ത് മാസ്കൊക്കെ വെച്ച് റെഡി ആയിട്ട് ഇരിക്കുകയാണ് പരിപാടിക്ക്. പക്ഷേ കുഞ്ഞു മാത്രം മാസ്കൊന്നും വെച്ചിട്ടില്ല. കുഞ്ഞ് എന്ത് ചെയ്താൽ മാസ്ക് വയ്ക്കില്ല, അവൻ ഭയങ്കര കരച്ചിലാണ് മാസ്ക് വെക്കില്ല എന്നും പറഞ്ഞിട്ട്. പിന്നെ പിള്ളേർക്ക് മിഠായി, ബലൂണ്, പിന്നെ അവർ കൊണ്ടുവന്ന ഫോട്ടോ ഫ്രെയിമൊക്കെ സ്റ്റേജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേരുടെ ഫോട്ടോയൊക്കെ അതിങ്ങനെ സ്റ്റേജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് സന്തോഷമാവുന്നില്ല എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിള്ളേരൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം ഈ പ്രവേശനോത്സവത്തിന് മുമ്പ് തന്നെ പിള്ളേരൊക്കെ അങ്കൻവാടിയിൽ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്കൻവാടി പോകാനോട് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അപ്പം മഴയൊക്കെ കാരണം പ്രവേശനോത്സവം മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ഇന്നത്തേക്കായിരുന്നു ഡേറ്റ് ആക്കിയായിരുന്നത്. പിന്നെ അപ്പോൾ അതുകൊണ്ട് വലിയ കാര്യമായിട്ടുള്ള പരിപാടി ഒന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് എല്ലാ പിള്ളേരെയൊക്കെ ഒന്ന് കൂട്ടി പിള്ളേർക്ക് ബലൂണും മിഠായിയും പായസവും ഒക്കെ കൊടുത്തു. പിന്നെ മെമ്പർ വന്നു, മെമ്പർ കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. പിന്നെ അല്ലാതെ വേറെ കാര്യമായിട്ടുള്ള കാര്യപരിപാടികളൊന്നും ഇല്ലായിരുന്നു. അപ്പോഴത്തേക്കും മഴ പെയ്തു. അപ്പോൾ നേരത്തെയൊക്കെ പിള്ളേരുടെ ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. ഇപ്രാവശ്യം അതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിള്ളേരൊക്കെ ഭയങ്കര കരച്ചിലും ബഹളവും ഒക്കെ ആയിരുന്നു. പിന്നെ ദേ ഞങ്ങളെല്ലാവരും ഇങ്ങനെ പിള്ളേരെ മാത്രം സ്റ്റേജിൽ നിർത്തി ഫോട്ടോ എടുക്കാനായിരുന്നു തീരുമാനിച്ചത്. പക്ഷേ പിള്ളേരാരും നിൽക്കണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തള്ളമാരും അതിൻ്റെ ഒപ്പം കയറി നിന്നു, എല്ലാവരും നിന്ന് ഒരു ഫോട്ടോയൊക്കെ എടുത്തു. അതിനുശേഷം പിള്ളേർക്കൊക്കെ മിഠായി കൊടുത്തു. പിന്നെ ഇത് ഓരോരുത്തർ കൊണ്ടുവന്ന ഫോട്ടോ ഫ്രെയിമൊക്കെ അവിടെ സ്റ്റേജിൻ്റെ അരികത്തായിട്ട് നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൊണ്ടുവന്ന ഫോട്ടോ ഫ്രെയിമൊക്കെ പിടിപ്പിച്ച് ഒരു വിധത്തിൽ പിള്ളേരെയൊക്കെ നിർത്തി ഓരോ ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ പായസം ഉണ്ടായിരുന്നു, പായസം കൊടുത്തു. പക്ഷെ കുഞ്ഞു എന്തായാലും സ്റ്റേജിൽ കയറില്ലായിരുന്നു. ഒരു വിധത്തിൽ സ്റ്റേജിൽ കയറ്റി. അതിനുശേഷം ഞങ്ങൾ അവനെ ഈ അങ്കൻവാടിയിലേക്ക് പിള്ളേരെ ആരും തിരിച്ചു കൊണ്ടുപോകാൻ ടീച്ചർ സമ്മതിച്ചില്ല. അപ്പോൾ എല്ലാവരെയും അങ്കൻവാടിയിലേക്ക് തന്നെ തിരിച്ച് കയറ്റി ഇരുത്തി. അപ്പോൾ പിള്ളേരൊക്കെ അങ്കൻവാടിയിൽ ഇരിപ്പുണ്ട്. ഞങ്ങളും കുഞ്ഞുവിനെ തിരിച്ചൊന്നും കൊണ്ടുവന്നില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ എന്നാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ടീച്ചർ വിളിക്കും, മോൻ കരച്ചിലാന്നും പറഞ്ഞിട്ട് അന്നേരം പോയി വിളിച്ചുകൊണ്ട് വരും. കുറച്ച് നേരമെങ്കിലും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവനെ അങ്കൻവാടി തന്നെ ഇരുത്തിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ പ്രവേശനോത്സവം പരിപാടിയൊക്കെ കഴിഞ്ഞു, അങ്കൻവാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു, പിള്ളേരൊക്കെ അക്ഷരലോകത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.